നേതാവിനെതിരെ ഒളിക്യാമറ, നടപടി വൈകിയാൽ ദൃശ്യം പുറത്തുവിടുമെന്ന സൂചന. അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് CPI എന്ന റിപ്പോർട്ടുകളും ചർച്ചയാവുകയാണ്. ആഭ്യന്തര പ്രശ്നങ്ങൾ അലട്ടുന്ന CPI സംഘടനാ പരിശോധനയിലേക്ക് കടന്നു. രണ്ട് പരാതികളിൽ രണ്ട് അന്വേഷണ കമ്മീഷനെ സംസ്ഥാന നിർവാഹക സമിതി നിശ്ചയിച്ചു. കൂടുതൽ ചർച്ചയില്ലാതെയും പാലക്കാടടക്കമുള്ള വിഭാഗീയ പ്രശ്നങ്ങൾ പരിശോധനയ്ക്ക് എടുക്കാതെയുമായിരുന്നു ഈ നടപടി. കോട്ടയത്ത് നിന്നുള്ള സംസ്ഥാന നിർവാഹക സമിതി അംഗത്തിനെതിരെ ഒളിക്യാമറ ദൃശ്യങ്ങൾ തെളിവാക്കി നൽകിയ പരാതിയിൽ രണ്ടംഗ കമ്മീഷനെയാണ് നിയമിച്ചത്. പത്തനംതിട്ടയിലെ ജില്ലാ നേതാവ് CPI ഭരിക്കുന്ന വകുപ്പിൽ സ്ഥലം മാറ്റം വാങ്ങി നൽകാൻ പണം വാങ്ങുന്നുവെന്നതാണ് മറ്റൊരു പരാതി. ഇതിൽ ഏകാംഗ കമ്മീഷനെയും വെച്ചു. കോട്ടയം, പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ വിഭാഗീയത രൂക്ഷമാണ്. പാലക്കാട് വിമത വിഭാഗം കമ്മിറ്റി രൂപവൽക്കരിച്ചു കഴിഞ്ഞു. കോട്ടയത്തെ ഒളി ക്യാമറയും വിഭാഗീയതയുടെ ഭാഗമായാണ് പുറത്തുവന്നത്. സംഘടനാ കാര്യങ്ങൾ സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ അജണ്ടയായി ഉൾപ്പെടുത്തിയിരുന്നെങ്കിലും ഈ വിഷയങ്ങളൊന്നും ചർച്ചയ്ക്കെടുത്തില്ല. പരാതിയായി സംസ്ഥാന നേതൃത്വത്തിന് മുന്നിലുള്ള രണ്ട് കാര്യങ്ങളിൽ മാത്രമാണ് തീരുമാനമെടുത്തത്. ഒളിക്യാമറ പരാതി മാസങ്ങളായി സംസ്ഥാന നേതൃത്വത്തിന് മുൻപിലുണ്ട്. ഇതിൽ ഇനിയും നടപടി വൈകിയാൽ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന സൂചന കോട്ടയത്തെ ഒരു വിഭാഗം നേതാക്കൾ നേതൃത്വത്തിന് നൽകിയിരുന്നു. ഇതോടെയാണ് കമ്മീഷനെ നിയോഗിച്ചത്. KP Rajendran, Kamala Sadanandan എന്നിവരാണ് ഒളിക്യാമറ പരാതി അന്വേഷിക്കുക. പാർട്ടി ഓഫീസിൽ വച്ച് സംഘടനാ സദാചാരത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചുവെന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ ഓഫീസിലെ മറ്റൊരാളാണ് ക്യാമറയിൽ പകർത്തിയത്. കാനംപക്ഷ നേതാവാണ് ആരോപണ വിധേയൻ. പാർട്ടിക്ക് വലിയ നാണക്കേടുണ്ടാക്കുന്നതാകുമെന്നതിനാൽ വിവരം പുറത്തുവരാതിരിക്കാനാണ് സംസ്ഥാന നേതൃത്വം ശ്രമിച്ചത്. ജില്ലാ സമ്മേളനം മുതൽ കോട്ടയത്ത് പോര് ശക്തമാണ്. പത്തനംതിട്ടയിൽ ക്വാറി മാഫിയകളിൽ നിന്നും സ്ഥലം മാറ്റത്തിനായി സർക്കാർ ജീവനക്കാരിൽ നിന്നും ജില്ലാ നേതാവ് പണം വാങ്ങുന്നുവെന്നാണ് പരാതി. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ KR ചന്ദ്രമോഹനെ ചുമതലപ്പെടുത്തി. ഒരു ലോക്കൽ സെക്രട്ടറിയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇതിന് പിന്നിലും വിഭാഗീയ പ്രശ്നമാണെന്നാണ് ആരോപണം.